Saint Mary's S S S ടീക്കോയിലെ Ignite എന്ന ഗ്രൂപ്പിലെ ഒരംഗമാണ് ഞാൻ. ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് അന്ധരോ കാഴ്ചവൈകല്യമുള്ളവരോ ആയ ആളുകളെ ബസ്സുകളോ മറ്റു പൊതുഗതാഗത സംവിധാനങ്ങളോ സുരക്ഷിതമായും സ്വതന്ത്രമായും ഉപയോഗിക്കാൻ സഹായിക്കുന്ന മാർഗങ്ങളെ പറ്റിയാണ്. ആദ്യത്തേതാണ് സ്മാർട്ട് കെയിൻ അഥവാ സ്വതന്ത്രമായി ബസ് യാത്ര നടത്താൻ സഹായിക്കുന്ന ജ്ഞാനിയായ കുഴൽ. G P S, Bluetooth, mobile network തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ബസ് സ്റ്റോപ്പുകളും അതിലേക്കുള്ള പാതകളും തിരിച്ചറിയാനും ബ്ലൂടൂത്ത് സംവിധാനം വഴി ബസ് സ്റ്റോപ്പിലേക്ക് അടുക്കുന്ന ബസ്സുകളുടെ നമ്പറുകൾ തിരിച്ചറിയാനും കെയിനിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ആപ്പ് വഴി ബസ്സിൻ്റെ സമയക്രമങ്ങൾ, അതിൻ്റെ സഞ്ചാരപാത തുടങ്ങിയ മനസ്സിലാക്കാനും സാധിക്കും. ട്രാവൽ ബഡി നെറ്റ്വർക്ക് കാഴ്ച വൈകല്യമുള്ളവർക്ക് യാത്ര ചെയ്യുമ്പോൾ സഹായിക്കാനും മാർഗം കാണിക്കാനും സുരക്ഷ ഉറപ്പാക്കാനും സഹായിക്കുന്ന ഒരു സന്നദ്ധ പ്രവർത്തക കൂട്ടായ്മയാണ് ട്രാവൽ ബഡി നെറ്റ്വർക്ക്. അതിൻ്റെ ഗുണങ്ങൾ: ഒരേ വാഹനത്തിൽ ഒരേ സമയത്ത് ഒരേ ദിശയിൽ യാത്ര ചെയ്യുന്ന കാഴ്ച വൈകല്യമുള്ള യാത്രക്കാരനെയും സഹായിക്കാൻ തയ്യാറുള്ള സന്നദ്ധ പ്രവർത്തകനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. മാത്രമല്ല, സന്നദ്ധ പ്രവർത്തകൻ യാത്രക്കാരനെ വാഹനം കയറുന്നതിൽ നിന്ന് ഇറങ്ങുന്നതുവരെ കൂട്ടിരിക്കുകയും വഴി കാണിക്കാനും ആവശ്യമായ സഹായം ചെയ്യാനും തയ്യാറായിരിക്കും. സർക്കാർ സ്വകാര്യ പങ്കാളിത്തം, സന്നദ്ധ സംഘടനകളുടെ പങ്കാളിത്തം, പൊതുഗതാഗത ജീവനക്കാർക്ക് പ്രത്യേക പരിശീലനം, വിദ്യാർത്ഥികളെയും യുവാക്കളെയും പങ്കെടുപ്പിക്കൽ, അവർക്ക് പരിശീലനം നൽകൽ ഉൾപ്പെടെയുള്ള മാർഗങ്ങളിലൂടെ നമുക്ക് ഈ പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കാൻ സാധിക്കും.